മക്കയിൽ ജീവിച്ചിരുന്ന ഒരു വലിയ മഹാൻ ശക്തമായ രോഗത്തിൻ്റെ പിടിയിലമർന്നു. അന്ന് നാട്ടിൽ ജീവിച്ചിരിക്കുന്ന എല്ലാ ഡോക്ടേഴ്സിനെയും കാണിച്ചു, ഒരു നിലക്കും അതിന് ശമനം ലഭിക്കുന്നില്ല. കാര്യപ്പെട്ട ഡോക്ടേഴ്സിനൊക്കെ കാണിച്ചിട്ട് വൈദ്യശാസ്ത്രം മുട്ടുമടക്കി അയാൾക്ക് മുമ്പിൽ. എന്താണ് അദ്ദേഹത്തിൻ്റെ രോഗമെന്ന് കണ്ടുപിടിക്കാൻ പോലുമായില്ല. ആ വലിയ മഹാൻ വീടിനകത്തേക്ക് ചെന്ന് വിശുദ്ധ ഖുർആനിലെ ചില സൂക്തങ്ങളെടുത്ത് ഈ പറയുന്ന വെള്ളത്തിൽ ഇതുപോലെ ഊതിയിട്ട് കുറച്ച് ദിവസം അങ്ങനെ, ഒരു ഇത്ര ദിവസമൊന്നുമില്ല, അങ്ങനെ അങ്ങ് കുടിച്ചപ്പോൾ ആ രോഗം മാറിയ അനുഭവം ആ മഹാൻ പറയുന്നുണ്ട്. മാത്രല്ല, അദ്ദേഹത്തിനുണ്ടായ വേറെയും ചില രോഗങ്ങൾക്ക് വേണ്ടിയിട്ട് പിന്നീട് ഇത് മാറിയ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ അദ്ദേഹം അത് പരീക്ഷിക്കുകയും അത് മാറുകയും ചെയ്തു എന്ന് പറയുന്നു. അദ്ദേഹത്തിൻ്റെ സൗഹൃദ വലയങ്ങളിലുണ്ടായിരുന്ന ഒപ്പം ജീവിച്ചിരുന്ന കുറേ ആളുകൾക്കൊക്കെ രോഗമുണ്ടായപ്പോൾ ഇത് ഇതേപോലെ പറഞ്ഞു കൊടുത്തപ്പോൾ അത് ശിഫയായി എന്ന അനുഭവം പറയുന്നു. ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ ആ ഒരു രീതിയെക്കുറിച്ച്, എന്താണ് ആ മഹാൻ ചെയ്തത്, അതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. ഇൻഷാ അല്ലാഹ് നമുക്കും നമ്മുടെ രോഗങ്ങൾ മാറാൻ ഈ രൂപം സ്വീകരിക്കാവുന്നതാണ്. നമ്മുടെ ഡോക്ടേഴ്സിനെ കാണിക്കുന്നതോടുകൂടെ തന്നെ മെഡിസിൻസൊക്കെ കഴിക്കുന്നതോടുകൂടെ തന്നെ നമുക്ക് ഇത് ചെയ്യാവുന്നതാണ്. അള്ളാഹു നമ്മുടെ രോഗങ്ങൾക്കും ആജിലായ കാമിലായ ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിൻ്റെ മുമ്പ് എല്ലാ ദിവസവും നമ്മൾ സൂചിപ്പിക്കാറുള്ളത് പോലെ തന്നെ നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ്. ചൊവ്വാഴ്ച നേരിട്ട് വരാൻ വേണ്ടി ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ടത് ഞായറാഴ്ച പത്ത് മണിക്കാണ്. വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രമേ വരാവൂ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. പലരും ബുക്ക് ചെയ്യാതെയും വിളിക്കാതെയൊക്കെ വരുന്നുണ്ട്. നമ്മൾ ഇത്തരം കാര്യങ്ങളുടെ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ ഇൻസ്റ്റഗ്രാമിലും വാട്സപ്പിലൊക്കെ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. ഇൻസ്റ്റഗ്രാമിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ശനി ഞായർ ദിവസങ്ങളിൽ അവിടെ ക്ലിക്ക് ചെയ്താൽ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് അവിടെ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. അള്ളാഹു നമുക്ക് വലിയ റാഹത്ത് നൽകട്ടെ. നമ്മളിവിടെ പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ടത് ഏത് രോഗവും നൽകുന്നത് അള്ളാഹുവാണ്. അതിന് ചില കാരണങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. ഇത് ദുനിയാവാണ്, ഇത് പരീക്ഷണശാലയാണ്. ഇവിടെ അള്ളാഹു ഇങ്ങനെ പരീക്ഷണങ്ങൾ നൽകി അത് ക്ഷമിക്കാനാണ് നമ്മുടെ വിധിയെങ്കിൽ അങ്ങനെ അത് സംഭവിക്കുക തന്നെ ചെയ്യും. അപ്പൊ അള്ളാഹുവാണ് ഏത് രോഗങ്ങളും നൽകുന്നത്, അള്ളാഹുവാണ് ആ രോഗത്തിന് ശിഫ നൽകുന്നതും എന്നുള്ളത് നമ്മൾ ആത്യന്തികമായി മനസ്സിലാക്കുക. അത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നതാണ്. അൻ അബി ഹുറൈറ റളിയല്ലാഹു അൻഹു, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാ അൻസലല്ലാഹു ദാഅൻ ഇല്ലാ അൻസല ലഹു ശിഫാ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഭൂമിയിൽ ഒരു രോഗവും ഇറക്കിയിട്ടില്ല, ഇല്ലാ അൻസല ലഹു ശിഫ, അതിന് ശിഫ ഇറക്കിയിട്ടല്ലാതെ അള്ളാഹു ഒരു രോഗവും ഇവിടെ ഇറക്കിയിട്ടില്ല എന്നുള്ളതാണ്. അള്ളാഹു അപ്പോൾ ഏത് രോഗത്തിനും റബ്ബ് സുബ്ഹാനഹു വ തആല ശിഫ ഇറക്കിയിട്ടുണ്ട്, രോഗശമനം ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ അത് ഒരു പക്ഷേ നമ്മളൊരു ഡോക്ടറെ കാണിച്ച് ആ ഡോക്ടർ തരുന്ന മെഡിസിൻ കഴിക്കുന്നതിലൂടെയായിരിക്കും നമുക്ക് ശിഫ ലഭിക്കുക. അതുകൊണ്ട് ആരും ഡോക്ടറെ കാണിക്കാതിരിക്കരുത്. അള്ളാഹ് ശിഫ ഇറക്കിയിട്ടുണ്ടല്ലോ, അതുകൊണ്ട് എൻ്റെ രോഗം മാറുമെന്ന് കരുതിയിരിക്കരുത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മോട് നിർദ്ദേശിച്ച കാര്യങ്ങൾ ചെയ്ത് കാരണങ്ങളുമായി ബന്ധപ്പെടുമ്പോഴാണ് നമുക്കെന്ത് ലഭിക്കുക? ശിഫ ലഭിക്കുക. ആ കാരണങ്ങളിൽപ്പെട്ടതാണ് ഡോക്ടേഴ്സ്. അപ്പോൾ അവരെ കാണിച്ച് മെഡിസിൻ കഴിക്കണം. ആ കാരണങ്ങളാണ് മെഡിസിൻസ്. അപ്പോൾ നമ്മൾ ചികിത്സിക്കണം. ചികിത്സിച്ച് അതോടുകൂടെ തന്നെ ആത്മീയമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം. അള്ളാഹു നമുക്ക് നമ്മുടെ രോഗങ്ങൾക്കൊക്കെ വലിയ ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ചികിത്സാ രീതികൾ പല രൂപത്തിലുണ്ട്. ആ രൂപത്തിലുള്ള ചികിത്സകളൊക്കെ ചെയ്യുന്നതോടുകൂടെ തന്നെ നമ്മൾ വിശുദ്ധ ഖുർആന് കൊണ്ടും അതുപോലെ തന്നെ ആത്മീയമായ കാര്യങ്ങളെ കൊണ്ടും നമ്മൾ സ്വന്തമായിട്ട് പല കാര്യങ്ങളും ഇങ്ങനെ ചെയ്ത് മെഡിസിനൊക്കെ കഴിക്കുന്നതോട് കൂടെ തന്നെ ചെയ്താൽ പെട്ടെന്ന് ശിഫയാകും എന്നുള്ളതാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, അലിയാർ തങ്ങളെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്നു, ഖൈറുദ്ദവാഇ അൽ ഖുർആൻ. എന്താണ് അതിൻ്റെ അർത്ഥം? മരുന്നുകളിൽ വെച്ച്, മെഡിസിൻസിൽ വെച്ച് ഏറ്റവും ബെറ്ററായത്, ഉത്തമമായത് അത് ഖുർആനാണ്. അപ്പൊ ഖുർആൻ പരിഹാരമാണ് പ്രിയമുള്ളവരെ. ക്യാൻസർ ഉണ്ടോ? കിഡ്നി ഫെയിലായിട്ടുണ്ടോ? അറ്റാക്ക് ഉണ്ടോ? ബ്ലോക്ക് ഉണ്ടോ? ഏത് രോഗങ്ങളാണെങ്കിലും വിശുദ്ധ ഖുർആൻ ആത്മീയമായിട്ടുള്ള പരിഹാരങ്ങളിലേക്ക് നമ്മൾ ഡോക്ടറെ കാണിക്കലോട് കൂടെ, മെഡിസിൻ കഴിക്കലോട് കൂടെ കഴിക്കലോട് കൂടെ ഒക്കെ നമ്മൾ അതിലേക്ക് എത്തണം എന്നുള്ളതാണ്. അള്ളാഹു നമ്മുടെ രോഗങ്ങൾക്കൊക്കെ ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഒരുപാട് ആത്മീയമായിട്ടുള്ള കാര്യങ്ങളുണ്ട്. അതൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് ചേർത്ത് വെക്കുക. അപ്പോൾ നമുക്കത് കാരണമായിട്ട് വലിയ ശിഫ ലഭിക്കും. നിങ്ങൾ നോക്കൂ, ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, അലൈക്കും ബിശ്ശിഫാഇൻ, രണ്ടു കാര്യങ്ങൾ രോഗശമനത്തിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ആശ്രയിക്കാവുന്നതാണ്. ആ രണ്ടു കാര്യങ്ങളിൽ ഒന്ന് അൽ അസൽ വൽ ഖുർആൻ, തേനും ഖുർആനുമാണതെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത് ഇബ്നു മാജ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം. അപ്പൊ നിങ്ങൾ നോക്കൂ, ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തേനും ഖുർആനും ആത്മീയമായിട്ട് രോഗശിഫായിന് പരിഹാരമായിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ശാരീരികവും മാനസികവുമായ രോഗങ്ങൾക്ക്, ഐഹികവും പാരത്രികവുമായ പ്രശ്നങ്ങൾക്ക് വിശുദ്ധ ഖുർആൻ ശരിയാം വധം വിധം അത് പ്രയോഗിച്ചാൽ അത് അത്ഭുതകരമാകുന്ന രൂപത്തിൽ നമ്മുടെ രോഗം ശിഫയാകാൻ അത് കാരണമാകും. അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ പറയുന്നതായിട്ട് നമുക്ക് കാണാം, മുഅ്മിനീങ്ങൾക്ക് ഈ വിശുദ്ധ ഖുർആൻ അത് വ്യക്തമായ വഴികാട്ടിയാണ്, അത് ശമനവുമാണ്, രോഗശമനവുമാണ്. വനുനസ്സിലു മിനൽ ഖുർആനി മാ ഹുവ ശിഫാഉം വറഹ്മ, വിശുദ്ധ ഖുർആൻ അത് ശിഫയാണ് എന്നുള്ളതാണ്. അപ്പൊ അതിലെ ആയത്തുകൾ, ഷിഫായിൻ്റെ ആയത്തുകൾ, വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഫാത്തിഹ, സൂറത്തുൽ ഫലഖ്, സൂറത്തുൻ നാസ് തുടങ്ങിയ ആയത്തുൽ കുർസി തുടങ്ങിയതൊക്കെ നമ്മളിങ്ങനെ ഓതിയിട്ട് അത് ഊതുകയോ ഊതിയ വെള്ളം ഇഷ്ഫി എന്ന് പറഞ്ഞിട്ട് ബിസ്മി ചൊല്ലി ഇരുന്ന് ഖിബിലക്ക് മുന്നിട്ട് കുടിച്ച് അൽഹംദുലില്ലാ പറഞ്ഞ് അള്ളാഹുവിനോട് ദുആ ചെയ്യുകയൊക്കെ ചെയ്താൽ അത് വലിയ ശിഫയാണ് നമുക്ക്. അള്ളാഹു നമുക്ക് നമ്മുടെ രോഗങ്ങൾക്കൊക്കെ വലിയ ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മാരകമായ രോഗങ്ങളെ തൊട്ട് റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് വലിയ കാവല് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അങ്ങനെ വിശുദ്ധ ഖുർആൻ കൊണ്ട് ചികിത്സിച്ചപ്പോൾ മാറിയത്ര രോഗങ്ങളുണ്ട്. അതാണ് തുടക്കത്തിൽ നമ്മൾ പറഞ്ഞതൊരു മഹാന്റെ ചരിത്രത്തിൽ കാണാം. അവർക്ക് വലിയ രോഗം ബാധിച്ചു. അന്ന് മക്കയിലാണ് അവർ തമാ താമസിച്ചിരുന്നത്. അവിടെ ഉണ്ടായിരുന്ന എല്ലാ വൈദ്യന്മാരെയും ഡോക്ടേഴ്സിനൊക്കെ കാണിച്ചു, ഒരു മരുന്നും ഫലം ലഭിച്ചില്ല എന്ന് മഹാനവർകൾ പറയുന്നു. അങ്ങനെ എല്ലാ ചികിത്സയും വിഫലമായപ്പോ വിഫലമായപ്പോ അവസാനം മഹാനവർകള് സംസം വെള്ളമെടുത്ത് ആ സംസം വെള്ളത്തിൽ കഴിയുന്ന അത്ര ഫാത്തിഹ ഓതിയിട്ട് ആ സംസം വെള്ളം എടുത്ത് അതങ്ങ് കുടിക്കും. കുടിച്ചിട്ട് രോഗശിഫായിന് വേണ്ടി അള്ളാഹുവിനോട് ആത്മാർത്ഥമായി ദുആ ചെയ്തു. ശാസ്ത്രം മുട്ടുമടക്കിയ, വൈദ്യശാസ്ത്രം ഇനി മരുന്നില്ല, ഫലം ലഭിക്കില്ല എന്ന് പറഞ്ഞ് ഒഴിവാക്കിയ ആ രോഗം പൂർണ്ണമായും സുഖപ്പെടുകയുണ്ടായി എന്ന് ഇത് വിവരിക്കുന്ന കിതാബിൽ പറഞ്ഞതായിട്ട് കാണാം. നിങ്ങൾ നോക്കൂ, അതവർ ചെയ്തപ്പോൾ അവർക്ക് പെട്ടെന്ന് രോഗം ശിഫയായി. അവരുടെ ശരീരത്തിലുണ്ടായിരുന്ന വേറെ രോഗങ്ങൾക്കും അത് ചെയ്തു നോക്കി, അത് ശിഫയായി. മാത്രമല്ല, ഒരുപാട് ആളുകൾക്ക് ഈ അനുഭവത്തിൽ നിന്ന് എനിക്കിങ്ങനെ മാറിയിട്ടുണ്ട്, നിങ്ങളും ചെയ്തു നോക്കൂ എന്ന് പറഞ്ഞ് പറഞ്ഞു കൊടുത്തവർക്കും അത് മാറി. എന്താണ് ചെയ്തത്? ധാരാളം തവണ സൂറത്തുൽ ഫാത്തിഹ പാരായണം ചെയ്ത് സംസം വെള്ളം കുടിച്ച് അതുകൊണ്ട് ശിഫയായി എന്നുള്ളതാണ്. അതുപോലെ ഷിഫായിൻ്റെ മറ്റൊന്നാണ് ആയിഷ റളിയല്ലാഹു അൻഹ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്നത് കാണാം. കാന അഹബ്ബ ശറാബി ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ അസൽ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പാനീയം അത് തേനായിരുന്നു എന്ന് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്. നിങ്ങൾ നോക്കൂ, എല്ലാ മാസവും മൂന്ന് ദിവസം രാവിലെ തേൻ കഴിക്കുന്നവരെ മാരകമായ ഒരു രോഗവും പിടിപെടുകയില്ല എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് ഇബ്നു മാജയും ബൈഹഖിയും ഒക്കെ ഉദ്ധരിക്കുന്നുണ്ട് റളിയല്ലാഹു അൻഹും. നിങ്ങൾ നോക്കൂ, ഖാല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം മൻ ലഇഖൽ അസല സലാസ ഗദവാത് മൻ ലഇഖൽ അസല സലാസ ഗദവാതിൻ ഫീ കുല്ലി ഷഹരിൻ ലം യുസിബുഹു അളീമും മിനൽ ബലാ. ആരെങ്കിലും ആരെങ്കിലും മൂന്ന് ദിവസം എല്ലാ മാസത്തിലും മൂന്ന് ദിവസം രാവിലെ തേൻ കഴിക്കുന്നവരുണ്ടോ? എന്നാൽ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കിക്കോ, ലം യുസിബുഹു അളീമും മിനൽ ബലാ, അവന് മാരകമായ രോഗങ്ങളൊന്നും പിടിപെടുകയില്ല.
അപ്പോൾ തേന് കൊണ്ട് നമുക്ക് ചികിത്സിക്കാവുന്നതാണ്. അത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ നല്ലൊരു മാർഗവുമാണ്. അതിൻ്റെ വ്യത്യസ്തങ്ങളായ രൂപങ്ങളൊക്കെയുണ്ട്. തേന് കൊണ്ട് എങ്ങനെയാണ് ചികിത്സിക്കേണ്ടത്, ഏത് രൂപത്തിലാണ് അത് ചെയ്യേണ്ടത്, മഹാന്മാരൊക്കെ പറഞ്ഞതായിട്ട് കാണാം. ആ രൂപത്തിലൊക്കെ നമുക്ക് ചെയ്യാവുന്നതാണ്. ഇൻഷാ അല്ലാ ഞാൻ അതിൻ്റെ വിശദീകരണത്തിലേക്ക് മറ്റൊരു ദിവസം ഇൻഷാ അല്ലാ വരാം. അപ്പം തേൻ അത് ഒരു ഔഷധമാണ്, അത് നല്ല ഔഷധ വീര്യമുള്ളതാണ്. തേനിൻ്റെ ഔഷധ വീര്യത്തെ, ഔഷധ ഗുണത്തെ ആരും നിഷേധിച്ചിട്ടില്ല. അപ്പം തേന് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. നമ്മുടെ ഏത് വിഷയങ്ങൾക്കും ഈ പറഞ്ഞ സംസം വെള്ളം ഉപയോഗിക്കാവുന്നതാണ്. നമുക്ക് ചെയ്തു വെക്കുക. അതേപോലെ തന്നെ തേനൊക്കെ ഇപ്പോൾ വിപണിയിൽ നിന്ന് ഒരുപാട് ഐറ്റം തേനുകൾ കിട്ടും. ഞാൻ ഈ അടുത്തൊരു സ്ഥലത്ത് ചെന്നു ചെന്നപ്പോൾ ഒരു മക്കാമിൻ്റെ അടുത്താണ്, ഞാൻ ആ മക്കാം ഏതാണെന്നൊന്നും പറയുന്നില്ല. അവിടെ ചെന്നപ്പോൾ അവിടെ ഉണ്ട് തേന്, ഒരു കെ വൺ കെ ജി തേന് വെച്ചിട്ടുണ്ട് അവിടെ. ആ വൺ കെ ജി തേനെടുത്ത് ഞാനതിന് എത്രയെന്ന് ചോദിച്ചു നോക്കി. അപ്പോൾ അവർ പറഞ്ഞ നൂറ്റി ഇരുപത് രൂപ ഒരു കിലോ തേനിന്, വൺ കെ ജി തേനിന് നൂറ്റി ഇരുപത് രൂപ. അപ്പോൾ ലാസ്റ്റ് എത്രയ്ക്ക് കിട്ടുമെന്ന് ചോദിച്ചു നോക്കിയപ്പോൾ ലാസ്റ്റ് തൊണ്ണൂറ് രൂപയ്ക്ക് തരുന്നു. വൺ കെ ജി തേനിന് നൂറ്റി ഇരുപത് രൂപ പറഞ്ഞിട്ട് ലാസ്റ്റ് തൊണ്ണൂറിന് തരുന്നു. അങ്ങനെ ഞങ്ങൾ കുറച്ച് ഈ നമ്മളെടുത്തപ്പോൾ ശുദ്ധമായ തേന് നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ചില കാര്യങ്ങളൊക്കെ നമുക്കറിയാവുന്നതുകൊണ്ട് നമ്മളത് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു. അങ്ങനെ ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ അതിൽ ശർക്കര ലായനി, പഞ്ചസാര ലായനി, അതുപോലെ തന്നെ ചില മിശ്രിതങ്ങൾ ഒക്കെ ഉൾപ്പെടുത്തിയിട്ട് തേനും അത് രണ്ടും രണ്ടാണ്, ഒന്നല്ല. അത് തേനാണെന്ന് പറഞ്ഞ് കബളിപ്പിക്കപ്പെട്ട് കൊടുക്കുന്ന, കബളിപ്പിച്ച് കൊടുക്കുന്ന ഒരു തരം ലായനിയാണത്, തേനല്ല. ഈ പറഞ്ഞ ഗുണങ്ങളൊക്കെ ശുദ്ധമായ തേനിൽ നിന്ന് ലഭിക്കുകയുള്ളൂ. നമ്മളിവിടെ വർഷങ്ങളായിട്ട് ശുദ്ധമായ തേന് നൽകുന്നുണ്ട്. ആ തേന് നമ്മൾ തന്നെ നേരിട്ട് നമുക്ക് ബോധ്യപ്പെട്ട് ശുദ്ധമായതാണെന്ന് ഉറപ്പ് വരുത്തിയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. മായം ചേരാത്ത ശുദ്ധമായ തേനിൽ നിന്നുള്ള എല്ലാ ഇനങ്ങളും നമ്മൾ കൊടുക്കുന്നുണ്ട്. അത് കൊടുക്കുന്നുണ്ടെന്ന് ജസ്റ്റ് പറഞ്ഞതാണ്. അതിവിടെ നമ്മൾ കൊറിയറായിട്ടൊന്നും അയച്ചു കൊടുക്കലല്ല, നേരിട്ട് ഇവിടെ വരുന്നവർക്ക് പലപ്പോഴും നമ്മൾ കൊടുക്കലുണ്ട്. അത് നിങ്ങൾ എവിടെ പോയിട്ട് ടെസ്റ്റ് ചെയ്താലും അതിൽ മായം ചേർത്തിയതായിട്ട് നിങ്ങൾക്ക് കണ്ടെത്താൻ സാധിക്കില്ല. അത്രമേൽ ആ പ്യൂരിറ്റിയോടുകൂടെ ആ ശുദ്ധമായ നല്ല തേനാണ് നമ്മളിവിടുന്ന് കൊടുക്കുന്നത്. ആവശ്യക്കാർക്ക് ഇവിടെ വരുന്ന സമയത്ത് നേരത്തെ മുൻകൂട്ടി പറയുകയാണെങ്കിൽ ചോദിച്ച് വാങ്ങാവുന്നതാണ്. ഇവിടെ വരുന്ന എല്ലാവർക്കും കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ വെക്കാറുണ്ട്. അത് പെട്ടെന്ന് അങ്ങ് ചിലവായി പോകും. അതുകൊണ്ടാണ് നേരത്തെ മുൻകൂട്ടിയിട്ട് പറയണമെന്ന് പറഞ്ഞത്. ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല ആ തേന് അത് അത് പറഞ്ഞപ്പോൾ അതിലേക്ക് വന്നേ. തേന് വിശുദ്ധ ഖുർആൻ പറഞ്ഞ ഔഷധമാണ്. അതേപോലെ തന്നെ ഏത് വലിയ രോഗങ്ങൾക്കും അത് ഒരു സിദ്ധ സിദ്ധ ഔഷധമാണ്. നിങ്ങൾക്കൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. അള്ളാഹു നമുക്ക് വലിയ റാഹത്ത് നൽകട്ടെ. ദുആ ചെയ്യണമെന്ന വസിയ്യത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.